Tips for happy life എന്ന യൂട്യൂബ് ചാനലിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാരെയും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു.
ഞാൻ കഴിഞ്ഞ ദിവസം ന്യൂസ് പേപ്പറിൽ ഒരു ആർട്ടിക്കിൾ വായിച്ചു. അത് മരുന്ന് കഴിക്കുന്നതുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള ഒന്നായിരുന്നു. ഇപ്പം നമ്മൾ പലരും മരുന്ന് കഴിക്കുന്നവരാണ്. തലവേദനയ്ക്കോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ അസുഖം ഉണ്ടാകുമ്പോൾ നമ്മൾ ഓരോ ടാബ്ലറ്റ്സ് എടുത്ത് പെയിൻ കില്ലേഴ്സ് എടുത്ത് കഴിക്കുന്ന ഒരു ശീലം പലർക്കും ഉണ്ട്. മരുന്ന് കഴിക്കുന്നവരറിയാനായിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. നമ്മളിപ്പോൾ എന്തെങ്കിലും അസുഖമൊക്കെ ആയിട്ട് ഡോക്ടറെ കാണാൻ പോവുകയാണെങ്കിൽ തീർച്ചയായും നമ്മൾ സ്ഥിരമായി കഴിക്കുന്ന മരുന്നുകളെക്കുറിച്ച് ഡോക്ടറോട് പറയാതിരിക്കരുത്. ചില മരുന്നുകൾ ഒന്നിച്ച് കഴിക്കുമ്പോൾ പ്രോബ്ലം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ഇതിനു മുമ്പ് എന്തെങ്കിലും മരുന്ന് കഴിച്ചപ്പോൾ അലർജി ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതും ഡോക്ടറോട് പറയേണ്ടത് ആവശ്യമാണ്. ചിലർക്ക് പാരാസിറ്റമോളിനോടൊക്കെ അലർജി ഉണ്ടാകും. വേദന കുറയ്ക്കുവാനായിട്ട് ഡോക്ടർമാർ സാധാരണ തരുന്ന മരുന്നാണിത്. പക്ഷേ ഇത് നാല് ഗ്രാമിൽ കൂടുതൽ ഒരു ദിവസം കഴിച്ചാൽ കരൾ രോഗമുണ്ടാകാൻ സാധ്യത കൂടുതലാണ്. നമ്മൾ കഴിക്കുന്ന ഓരോ മരുന്നിനെക്കുറിച്ചും അതിൻ്റെ ഗുണത്തെക്കുറിച്ചും സൈഡ് ഇഫക്റ്റിനെ കുറിച്ചുമെല്ലാം നാം മനസ്സിലാക്കിയിരിക്കണം. ദീർഘനാൾ കഴിച്ചാൽ അത് എന്തൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാക്കാം എന്നുള്ളതൊക്കെ നമ്മൾ അറിഞ്ഞിരിക്കേണ്ടതാണ്. പ്രമേഹമുള്ളവർ ഭക്ഷണ സമയത്ത് കഴിക്കണം. അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് എപ്പോഴും അല്പം മധുരം കയ്യിൽ കരുതണം എന്നുള്ളത്. എവിടെ പോവുകയാണെങ്കിലും കുറച്ച് മധുരം അതുപോലെ തന്നെ വെള്ളവും കൊണ്ടുപോകണം. കാര്യം അപ്പോൾ ഇവർക്ക് ദാഹമൊക്കെ എപ്പോഴാണ് വരുന്നതെന്ന് പറയാൻ പറ്റില്ല. അതുകൊണ്ട് അതൊന്ന് ശ്രദ്ധിക്കണം. ഷുഗർ കൂടുന്നത് പോലെ തന്നെ അതിനേക്കാളും കൂടുതൽ ആപത്താണ് ഷുഗർ കുറഞ്ഞാലുള്ള അവസ്ഥ. ശരീരം വിയർക്കുന്നത് പോലെയും തളരുന്നത് പോലെയും തലകറക്കമൊക്കെ ആയിട്ട് പലതരത്തിൽ ഇത് അനുഭവപ്പെടും. അൻപത് വയസ്സിന് മുകളിൽ പ്രായമുള്ളവർ ഷുഗർ ലെവൽ എപ്പോഴും നൂറ്റി അൻപതിൽ കൺട്രോൾ ചെയ്ത് നിർത്താൻ ശ്രമിക്കുക. അങ്ങനെയാണെങ്കിൽ വലിയ പ്രോബ്ലം ഇല്ല. ഹൈപ്പർ ടെൻഷൻ ഉള്ളവർക്ക് തലകറക്കം ഉണ്ടാകാറുണ്ട്. ബി പി ഉള്ളവർക്ക് തലയിൽ വല്ലാത്ത അസ്വസ്ഥത അനുഭവപ്പെടുകയാണെങ്കിൽ അടുത്ത ഡോസ് കഴിക്കും മുമ്പ് ഡോക്ടറെ എത്രയും പെട്ടെന്ന് കാണുക. രക്തസമ്മർദ്ദവും പ്രമേഹവും ഒക്കെ ഉള്ളവർ ഡോക്ടർ പറഞ്ഞ അളവിൽ തന്നെ മുടങ്ങാതെ മരുന്ന് കഴിക്കുക. അതുപോലെ കറക്റ്റായിട്ട് ചെക്കപ്പ് ചെയ്യുക. പ്രമേഹം കുറയ്ക്കാനായിട്ട് കോവയ്ക്ക വളരെ നല്ലതാണ് എന്ന് നമുക്കറിയാം. എന്ന് വെച്ച് നമ്മൾ അത് കഴിക്കുന്നുണ്ടെങ്കിൽ പോലും ഷുഗറിൻ്റെ മരുന്ന് നിർത്തിക്കളയരുത്. ഭക്ഷണം ക്രമീകരിക്കുക. അതോടൊപ്പം തന്നെ ഗുഡ് കൺട്രോൾ ലെവലിലേക്ക് ആകുമ്പോഴേക്കും ഡോക്ടറിൻ്റെ അഭിപ്രായത്തോടുകൂടി തന്നെ നമുക്ക് കാര്യങ്ങൾ തീരുമാനിക്കാൻ സാധിക്കും. ഇനി ഇത്തരം മരുന്നുകളൊന്നും തന്നെ കഴിക്കാത്തവരാണ് നിങ്ങളെങ്കിലും ഹെൽത്തി ആയിട്ടുള്ള ലൈഫ് സ്റ്റൈൽ ഇപ്പോഴേ ശീലമാക്കുക, അത് കണ്ടിന്യൂ ചെയ്യുക. ഇപ്പം മരുന്ന് കഴിക്കുന്നവരാണെങ്കിലും വിഷമിക്കേണ്ടതൊന്നുമില്ല. എപ്പോഴും സന്തോഷമായിട്ടിരിക്കുക. എന്തിനേയും നേരിടാൻ നമുക്ക് മനസ്സുണ്ടെങ്കിൽ ഏത് രോഗവും തോറ്റുപോകും. അതുകൊണ്ട് എല്ലാവരും വളരെ ഹാപ്പി ആയിട്ടിരിക്കുക. നമുക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യുക, പാട്ട് കേൾക്കുക. അതുപോലെ നമ്മുടെ ഇഷ്ടമുള്ള കാര്യങ്ങൾ കൂടുതലായിട്ട് എൻഗേജ്ഡ് ആയിരുന്നാൽ നമ്മുടെ വിഷമങ്ങളൊന്നും നമ്മൾ അറിയത്തില്ല.
ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനകരമായി എന്ന് കരുതുന്നു. നിങ്ങൾക്കിത് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടുതൽ ടിപ്സിനായി സബ്സ്ക്രൈബ് ചെയ്യുക.
ഇനി പുതിയ വിശേഷങ്ങളുമായി കാണും വരെ എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക്.